dcb മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തമായി ഭൂമിയോ വസ്തുവോ ഉള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ സഹായത്തോടെ കേരളത്തിലെ മുഴുവൻ വില്ലേജുകളിലും ഡിജിറ്റൽ ഭൂസർവേ ചെയ്തു വരികയാണ്. വരുന്ന 3 വർഷത്തിനുള്ളിൽ സംസ്ഥാനമെമ്പാടും ഭൂസർവേ പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. ഡ്രോണിന്റെയും മറ്റും സഹായത്തോടെ 5 വർഷം കൊണ്ട് രാജ്യമാകെ നടപ്പാക്കുന്നതാണ് ഡിജിറ്റൽ സർവേ പദ്ധതി. കേന്ദ്ര സർക്കാർ രാജ്യത്തെ 7 ലക്ഷം വില്ലേജുകളിൽ നിലവിൽ പദ്ധതി തുടങ്ങി. കേരളത്തിൽ വിവിധ വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുകയും പലയിടത്തും നടന്നുകൊണ്ടിരിക്കുകയും ചിലയിടത്ത് ഇനിയും ആരംഭിക്കേണ്ടിയും ഇരിക്കുകയാണ്. കേരളത്തിൽ 20% വരുന്ന ഭൂപ്രദേശം ഡ്രോൺ ഉപയോഗിച്ചും അവശേഷിക്കുന്ന സ്ഥലങ്ങൾ ഫോഴ്സ് RTK, robotics ETS എന്നീ ഉപകരണങ്ങൾ ഉപയോഗിച്ചുമാണ് സർവേ നടത്തുന്നത്. ഭൂമിയുടെ ഡിജിറ്റൽ സർവേ കഴിയുമ്പോൾ സ്വകാര്യ വ്യക്തികളുടെ കൈവശം അവരുടെ അതിർത്തിക്കുള്ളിൽ അളവിൽ കൂടുതലുള്ള ഭൂമിക്ക് പ്രത്യേക ഉടമസ്ഥതാ രേഖ നൽകുവാൻ നിയമം വരുന്നു. റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ കരട് നിയമം നിയമവകുപ്പ് അംഗീകരിച്ചാൽ മന്ത്രിസഭയുടെ അനുമതിയോടെ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബില്ലായി അവതരിപ്പിക്കും. സംസ്ഥാനത്ത് 1960കളിൽ റീസർവേയും 2 വർഷം മുൻപ് ഡിജിറ്റൽ സർവേയും നടപ്പായെങ്കിലും അധിക ഭൂമിക്ക് ഇപ്പോഴും ഉടമകൾക്ക് രേഖ നൽകുന്നില്ല. ഇനി ഡിജിറ്റൽ സർവേയിൽ കണക്കാക്കുന്ന വിസ്തീർണം കൃത്യതയുള്ളതാണെന്ന് വിലയിരുത്തി മുൻ സർവേ രേഖകളിൽ നിന്ന് അധികമായുള്ള ഭൂമി ക്രമീകരിച്ചു നൽകുവാൻ പ്രത്യേക ഉടമസ്ഥാവകാശ രേഖ അനുവദിക്കും. ഇതിനുള്ള ഫീസിന്റെയും അപേക്ഷയുടെയും കാര്യത്തിൽ മന്ത്രി കെ രാജന്റെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്ന് തീരുമാനമെടുക്കും. ഇക്കാര്യങ്ങൾ നിയമത്തിന്റെ ചട്ടങ്ങൾ തയ്യാറാകുമ്പോൾ നിശ്ചയിച്ചാൽ മതിയാകും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രശ്നത്തിനാണ് നിയമനിർമ്മാണത്തിലൂടെ പരിഹാരമാകുക. ഉടമസ്ഥത തർക്കങ്ങളില്ലാത്ത അധിക ഭൂമിക്ക് രേഖ നൽകുവാൻ വ്യവസ്ഥ ചെയ്യുന്നതാകും ബിൽ. സ്വകാര്യ ഭൂമിയോട് ചേർന്ന് സർക്കാർ ഭൂമിയുണ്ടെങ്കിൽ അതിന്റെ വിസ്തീർണത്തിൽ കുറവുണ്ടാകുവാനും പാടില്ല. ഉടമസ്ഥാവകാശം ക്രമീകരിച്ചു നൽകുവാൻ സിവിൽ കോടതിയുടെ അധികാരത്തോടെ തഹസിൽദാർ, ഡെപ്യൂട്ടി കലക്ടർ, RDO തുടങ്ങിയവരിൽ ആരെയെങ്കിലും നിയോഗിക്കും. പരാതികൾ തീർപ്പാക്കുവാനും ഇവർക്ക് അധികാരമുണ്ടാകും. നിലവിൽ ഒരാളുടെ കൈവശം 50 സെന്റ് ഭൂമി യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നാലും സർക്കാർ രേഖകളിൽ 40 സെന്റ് എന്നാണെങ്കിൽ 40 സെന്റ് മാത്രമേ വിൽക്കാനോ ബാങ്കിൽ പണയം വെച്ച് വായ്പ എടുക്കുവാനോ സാധിക്കൂ. ഇത്തരത്തിൽ അധികമായുള്ള കൈവശ ഭൂമി വിരിവ്, വിരിവിൽ കൂടുതൽ, അളവിൽ കൂടുതലുള്ള, വടവിൽ കൂടുതലുള്ള, വടവ് വാശിയായ എന്നിങ്ങനെ ആധാരങ്ങളിൽ പരാമർശിച്ച് പലരും കൈമാറ്റം ചെയ്യാറുണ്ട്. എന്നാൽ രേഖയിലുള്ള ഇത്തരം ഭൂമിക്ക് ആരും വില നൽകുവാനോ ബാങ്കുകൾ വായ്പ അനുവദിക്കുവാനോ തയ്യാറാകില്ല. നിയമം വന്നാൽ അധിക ഭൂമിയുള്ള ഉടമസ്ഥാവകാശ രേഖ രജിസ്റ്റർ ചെയ്യുവാനും തുടർന്ന് ഇതിന് ഭൂനികുതി അടയ്ക്കുവാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.